chooralmala വിലങ്ങാട് പ്രദേശങ്ങളിലെ ഉരുൾപൊട്ടലിൽ ജീവനും സ്വത്തും നഷ്ടപ്പെട്ടവർക്കായി കേരള കത്തോലിക്ക മെത്രാൻ സമിതി 100 ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. സർക്കാർ നൽകുന്ന സ്ഥലത്ത് ഭവനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ സർക്കാർ നേരിട്ട് ടൗൺഷിപ്പ് പദ്ധതിയുമായി മുൻപോട്ട് പോകുന്ന സ്ഥിതിക്ക് അവിടെ താമസിക്കാൻ താൽപര്യപ്പെടാത്ത അതിജീവിതരിൽ 100 കുടുംബങ്ങൾക്കായിരിക്കും KCBC നേരിട്ട് വീടുകൾ നിർമ്മിച്ചു നൽകുക. ഇപ്പോൾ 100 വീടുകൾക്കുള്ള സ്ഥലം കണ്ടെത്തേണ്ട അധിക ബാധ്യത കൂടെ ദുരന്തബാധിത പ്രദേശത്തുള്ള മാനന്തവാടി, ബത്തേരി, കോഴിക്കോട്, താമരശ്ശേരി എന്നീ കത്തോലിക്ക രൂപതകൾ ഏറ്റെടുക്കേണ്ട സ്ഥിതിയുണ്ട്. ഇതിനോടകം തന്നെ wayanad ജില്ലയിലെ പ്രളയബാധിതരായ 900 കുടുംബങ്ങൾക്ക് ഉപജീവന പദ്ധതികൾ പൂർത്തിയാക്കുകയും 925 കുടുംബങ്ങൾക്ക് 9,500 രൂപ വീതം ബാങ്ക് അക്കൗണ്ടിലൂടെ നൽകുകയും ചെയ്തിട്ടുണ്ട്. എങ്ങനെയെല്ലാമാണ് പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നതിനെ കുറിച്ച് പറയാൻ നമ്മോടൊപ്പം ചേരുന്നത് ഫാദർ ജേക്കബ് മാവുങ്കലാണ്. അച്ഛാ, നമസ്കാരം.
നമസ്കാരം.
അച്ഛാ, എങ്ങനെയൊക്കെയാണ് പദ്ധതി രൂപതകൾ വിഭാവനം ചെയ്യുന്നത്? കാരണം സർക്കാർ ഇപ്പം മറ്റൊരു വഴിക്ക് നീങ്ങുകയാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത് വാർത്ത വന്നിരുന്നു, ഈ വീട് സ്പോൺസർ ചെയ്യുന്നവരുമായി സർക്കാർ ചർച്ച നടത്തും, അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ വെബ്സൈറ്റ് ഏർപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞ് അടുത്ത വാർത്ത വരികയും ചെയ്തിരുന്നു. എങ്ങനെയാണ് രൂപതകൾ ഇത് സംബന്ധിച്ച് എങ്ങനെ മുന്നോട്ട് പോകാനാണ് താല്പര്യപ്പെടുന്നത്?
റോബിൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മളൊരു KCBC ഇവിടെ ഓൾറെഡി പ്രഖ്യാപിച്ചതുപോലെ ജൂലൈ 30-ന് ഈ സംഭവം നടന്നതിന് ശേഷം ഉടനെ തന്നെ ഇങ്ങനെ ഒരു താല്പര്യം ഒപ്പമുണ്ട് എന്നുള്ളൊരു വാഗ്ദാനം നൽകിയിരുന്നു. അതിനുശേഷം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നായാലും എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പുനരധിവാസ പാക്കേജാണ് നടപ്പിലാക്കുന്നതെന്നും അറിയിച്ചിരുന്നു. അപ്പൊ നമ്മള് സന്നദ്ധ സംഘടനകൾ ഉൾപ്പെടെ KCBC ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകളെല്ലാം അതിലേക്ക് സഹായ വാഗ്ദാനമായിട്ട് എത്തിയിരുന്നു. ഈ ജനുവരി 1-ന് ആണ് നമ്മളെ വിളിച്ചു ചേർത്തൊരു മീറ്റിങ്ങിന് സർക്കാർ മുതിർന്നത്. അതിലായാലും സർക്കാർ ടൗൺഷിപ്പിനെ കുറിച്ച് മാത്രമാണ് അവിടെ പ്രധാനമായിട്ട് പ്രഖ്യാപിച്ചത്. എങ്ങനെയാണ് ഈ ഒരു പുനരധിവാസത്തിൽ സന്നദ്ധ സംഘടനകളുടെ ഇടപെടൽ എങ്ങനെയായിരിക്കും, അവരുടെ എങ്ങനെയാണ് അവരുടെ പദ്ധതികൾ എങ്ങനെയാണ് നിർവഹിക്കപ്പെടുന്നതിനുള്ള കാര്യമായിട്ടുള്ളൊരു ചർച്ച അവിടെ ഉണ്ടായതായിട്ട് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഏതായാലും നമ്മൾ പ്രഖ്യാപിച്ചു, ആളുകളോട് പറഞ്ഞു, ആളുകൾ വളരെ മഹാമനസ്കതയോടുകൂടെ ഈ ദുരിതം അനുഭവിച്ച ജനങ്ങളുടെ ഒപ്പം നിന്നവര്. അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഭവന നിർമ്മാണത്തിനുള്ള സംഖ്യ നമുക്ക് ഉൾപ്പെടെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഏതായാലും ഈ ടൗൺഷിപ്പിന് പുറത്ത് പോകാനായിട്ട് താമസിക്കുന്ന താല്പര്യമുള്ളവരെയാണ് നമുക്കിനി ഏതായാലും ആ ഗണത്തിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമുക്ക് ഇതിന് പുനരധിവാസമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുക. wayanad ചൂരൽമലയിലും മുണ്ടക്കൈയിലും അതുപോലെ തന്നെ വിലങ്ങാടുമുള്ള ഇതിനെ അതിജീവിച്ചവരെയാണ് നമുക്ക് പുനരധിവസിപ്പിക്കേണ്ടതായിട്ടുള്ളത്. 4 രൂപതകളും മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഇനി അവർക്കുള്ള സ്ഥലം കൂടെ കണ്ടെത്തേണ്ട ഒരു ആവശ്യം വന്നപ്പോൾ അതുമായിട്ട് രൂപതകൾ മുന്നോട്ട് വന്നു. മാനന്തവാടി രൂപത ഓൾറെഡി സ്ഥലം എടുത്തു കഴിഞ്ഞു. ബത്തേരി രൂപത സ്ഥലം എടുത്തു കഴിഞ്ഞു. കോഴിക്കോട് രൂപതയാണെങ്കിൽ അവർക്ക് മേപ്പാടിയിലുള്ള സ്ഥലം ഇതിനുവേണ്ടി മാറ്റിവെച്ചു. അതുപോലെ തന്നെ താമരശ്ശേരി രൂപതയാണെങ്കിലും wayanad നെൽമേൽ, അതുപോലെ വാണിന്മേൽ, നരിപ്പറ്റ പഞ്ചായത്തുകളിൽ തന്നെ അതിനുള്ള സ്ഥലം ഒരുക്കുക എന്നുള്ള പദ്ധതിയുമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. KCBCയുടെ നേതൃത്വത്തിൽ കേരള സോഷ്യൽ സർവീസ് ഫോറമാണ് ഇതിനുള്ള നടപടി ഏകോപന ചുമതലയുള്ളത്. കാരിത്താസ് ഇന്ത്യയും CRS സംഘടനയും ദേശീയ തലത്തിൽ ഇതിനോടൊപ്പം നിൽക്കുന്നുണ്ട്. ഏതായാലും ഈ പറഞ്ഞതുപോലെ തന്നെ നേരത്തെ തുടങ്ങാൻ സാധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിനോടകം തന്നെ നല്ലൊരു ശതമാനം തീർക്കാൻ സാധിച്ചിരുന്നേനെ. ഏതായാലും ഇത്രയും വൈകി, ഇനിയായാലും മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. നമ്മുടെ ഭാഗത്തു നിന്നുള്ള എല്ലാം സന്നദ്ധമാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് വരേണ്ടതുള്ളത്. ഏതായാലും ഏപ്രിൽ പകുതിയൊക്കെ ആകുമ്പോഴേക്കും ഈസ്റ്റർ വരുന്നു. അതിനുശേഷം ജൂൺ ആദ്യ ഘട്ടത്തിൽ തന്നെ KCBCയുടെ വർഷകാല സമ്മേളനമുണ്ട്. ആ വർഷകാല സമ്മേളനത്തിലെങ്കിലും ഇത് പൂർത്തീകരിച്ച് റിപ്പോർട്ട് നൽകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അറിയാവുന്ന പോലെ സർക്കാരിൻ്റെ പദ്ധതികൾ അങ്ങനെയാണ്. സർക്കാർ മിക്കവാറും അടുത്ത തെരഞ്ഞെടുപ്പ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേനും ആയിരിക്കും അതിൻ്റെ ഏകദേശം ഒരു കാര്യങ്ങൾ എത്തിക്കുക. അതിനുശേഷം അതിനോടനുബന്ധിച്ച് ആളുകൾക്ക് ഇത് ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞ, എന്ന് വെച്ചാൽ രാഷ്ട്രീയം സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് അത് പോകുന്നത്. രാഷ്ട്രീയം അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇനി ഇപ്പോൾ സർക്കാർ ഇപ്പോൾ ഇപ്പോഴാണൊരു കൃത്യമായ രൂപരേഖയും കാര്യങ്ങളുമായിട്ട് സർക്കാർ എത്തിയിരിക്കുന്നത്. സർക്കാർ ഇപ്പോൾ അവിടെ ഊരാളുങ്കൽ സൊസൈറ്റി അത് പണിയുമെന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ഒരു അവസരത്തിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ സഭകൾ, രൂപതകൾ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനും ഒരുപാട് മുൻപേ തന്നെ കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇനിയിപ്പോൾ സർക്കാർ പറയുകയാണ് നമുക്ക് ഒരുമിച്ച് നീങ്ങാം, ടൗൺഷിപ്പിൽ നിങ്ങൾ വീട് വെക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇനി എങ്ങനെയാണ് സർക്കാരിൻ്റെ കൂടെ ചേർന്ന് പോകാനുള്ളൊരു സാധ്യത എത്രത്തോളമാണ് ഇനി? കാരണം സ്ഥലങ്ങളടക്കം ഏറ്റെടുത്തല്ലോ.
റോബിൻ, നമ്മൾ വേറിട്ട് മാറി നിൽക്കുന്നു എന്ന് കരുതേണ്ടതില്ല. കാരണം സർക്കാരിന്റെ ലിസ്റ്റിൽ നിന്ന് തന്നെയാണ് നമ്മൾ പ്രഥമ പരിഗണന നൽകിക്കൊണ്ടാണ്. പ്രത്യേകിച്ച് നമുക്കറിയാലോ, wayanad മുണ്ടക്കൈയിലാണെങ്കിൽ ആ മേപ്പാടി പഞ്ചായത്തിലെ 3 വില്ലേജുകൾ, 3 വാർഡുകളിലാണ്, 10, 11, 12 വാർഡുകളിലാണ് പ്രധാനമായിട്ടും ബാധിക്കപ്പെട്ടവരുള്ളത്. വിലങ്ങാടാണെങ്കിൽ 100 ചില്ലാനം കുടുംബങ്ങളുണ്ട്. എന്നാൽ ഒരു 42 കുടുംബങ്ങളെങ്കിലും ഈ ഒരു പാക്കേജ് ഉൾപ്പെടുത്താനായിട്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രഥമ പരിഗണനയുള്ളത്. ആ സംഭവം നടന്ന ഉടനെ സർക്കാരിന്റെ ഒരു ആവശ്യമായിരുന്നു എല്ലാവരും സഹകരിച്ച് ഇത് ചെയ്തു തീർക്കുക എന്നുള്ളത്. എന്നാൽ ആളുകൾ വളരെ മഹാമനസ്കതയോടുകൂടി ഇത് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഒരുപക്ഷെ നല്ലൊരു കോൺട്രിബ്യൂഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരുപക്ഷെ ഈ സന്നദ്ധ സംഘടനകൾ അവർ സർക്കാരിന്റെ ഒരു താല്പര്യം മാത്രം പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്നുള്ള ധാരണ ഉണ്ടായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ വരുന്നെന്ന് ഞാൻ കരുതുന്നു. എന്ത് തന്നെയായാലും ഇത് കഴിഞ്ഞ് സംഭവം നടന്ന് ഓഗസ്റ്റ് 5-ന് KCBC സമ്മേളിച്ചപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞത്. നമുക്ക് പ്രധാനപ്പെട്ട 4 കാര്യങ്ങളാണ് KCBC ഉത്തരവാദിത്തം കേരള സോഷ്യൽ സർവീസ് ഫോറത്തെ ഏൽപ്പിച്ചത്. 100 ഭവനങ്ങൾ നിർമ്മിക്കുക, അവർക്ക് ആവശ്യമായുള്ള ഗൃഹോപകരണങ്ങൾ നൽകുക, ജീവനോപാധി വളരെ പ്രധാനപ്പെട്ടതാണ്, ഉപജീവനം. നമ്മളത് 900 കുടുംബങ്ങൾക്ക് ഈ ഉരുൾപൊട്ടലിലും അതുപോലെ തന്നെ മറ്റ് അതിവർഷത്തിലും ബാധിക്കപ്പെട്ട 900 കുടുംബങ്ങളിലേക്ക് നമ്മൾ ഉപജീവന മാർഗം കൊടുത്തു കഴിഞ്ഞു CRSന്റെ മറ്റും ആഭിമുഖ്യത്തില്. അതുപോലെ തന്നെ സാന്ത്വന ശുശ്രൂഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു 150 പേരെ ട്രെയിൻ ചെയ്ത് നമുക്ക് സാന്ത്വന ശുശ്രൂഷയുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് സമാശ്വാസം നൽകുന്നതിന് വേണ്ടിയിട്ട്. ഈ പദ്ധതികൾ സമയബന്ധിതമായിട്ട് ഇനി ഭവന നിർമ്മാണം കൂടെ പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള ഉത്തരവാദിത്വം. അത് നമ്മൾ ഇനി വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.